മലയാളത്തിന്റെ മഹാനടൻ മമ്മൂട്ടിയുടെയും അതുപോലെ തന്നെ യുവ നടന്മാരായിട്ടുള്ള പൃഥ്വിരാജ് സുകുമാരന്റെയും ദുൽഖർ സൽമാന്റെയും അടക്കം വീടുകളിൽ ഈ ഘട്ടത്തിൽ കസ്റ്റംസിന്റെ പരിശോധനകൾ നടക്കുന്നുവെന്നുള്ള സുപ്രധാന വാർത്തയാണ് പുറത്തുവരുന്നത്. ഭൂട്ടാൻ വഴി ആഡംബര കാറുകൾ നികുതി വെട്ടിച്ച് ഇന്ത്യയിലെത്തിച്ച് അത് മറച്ചു വിൽക്കുന്നുവെന്ന കണ്ടെത്തലിനെ തുടർന്ന് കസ്റ്റംസ് രാജ്യവ്യാപകമായി നടത്തുന്ന ഓപ്പറേഷൻ നുംഖൂറിന്റെ ഭാഗമായാണ് മമ്മൂട്ടിയുടെയും അതുപോലെ യുവ നടന്മാരായ ദുൽഖർ സൽമാൻ, പൃഥ്വിരാജ് സുകുമാരൻ എന്നിവരുടെ വീടുകളിൽ കസ്റ്റംസ് പരിശോധന നടത്തുന്നത്. തിരുവനന്തപുരം, കൊച്ചി, തൃശൂർ, കോഴിക്കോട്, മലപ്പുറം എന്നീ ജില്ലകളിലായി 30 ഇടങ്ങളിലാണ് കസ്റ്റംസ് പരിശോധന പുരോഗമിക്കുന്നത്. എന്തായാലും മമ്മൂട്ടിയുടെ പനമ്പള്ളി നഗറിലെ വീട്ടിലും നടൻ പൃഥ്വിരാജിന്റെ തേവരയിലുള്ള വീട്ടിലും ദുൽഖർ സൽമാന്റെ വീട്ടിലുമാണ് പരിശോധനകൾ നടക്കുന്നത്. ദുൽഖറിന്റെ നിസാൻ പെട്രോൾ, അതുപോലെ പൃഥ്വിരാജിന്റെ വാഹനമായ ലാൻഡ് റോവർ ഡിഫൻഡർ എന്നീ വാഹനങ്ങളുടെ ഇടപാടുകൾ സംബന്ധിച്ചാണ് പ്രധാനമായും ഈ പരിശോധന. ഇവർക്ക് വാഹനങ്ങൾ വാങ്ങാൻ ഇടനിലക്കാരായി നിന്നവർ നികുതി വെട്ടിച്ചതായാണ് ആരോപണം. പൃഥ്വിരാജിന്റെ തിരുവനന്തപുരത്തെ വീട്ടിൽ കസ്റ്റംസ് ഉദ്യോഗസ്ഥർ പരിശോധനയ്ക്ക് എത്തിയെങ്കിലും വാഹനമൊന്നും കണ്ടെത്താനായില്ല. കസ്റ്റംസിന്റെ തന്നെ മറ്റൊരു ടീമാണ് കൊച്ചിയിലെ വീട്ടിൽ പരിശോധനയ്ക്കെത്തിയത്. ഭൂട്ടാനി ഭാഷയിൽ വാഹനം എന്ന അർത്ഥം വരുന്ന നുംഖോർ എന്ന പേരിലാണ് ഈ ഓപ്പറേഷൻ കസ്റ്റംസ് നടത്തുന്നത്. ഭൂട്ടാൻ പട്ടാളം ഉപയോഗിച്ചിരുന്ന വാഹനങ്ങൾ നിശ്ചിത സമയത്തിന് ശേഷം കുറഞ്ഞ വിലയിൽ ലേലം ചെയ്ത് നൽകാറുണ്ട്. ഈ വാഹനങ്ങൾ തീരുവ അടയ്ക്കാതെ, അതായത് നികുതി അടയ്ക്കാതെ രാജ്യത്തെത്തിച്ച് ഹിമാചൽ പ്രദേശിൽ രജിസ്റ്റർ ചെയ്തതിനു ശേഷം ചലച്ചിത്ര താരങ്ങൾക്കടക്കം വൻ വിലയിൽ മറിച്ചു വിൽക്കുന്നുവെന്ന അതിനൊരു വലിയ സംഘം പ്രവർത്തിക്കുന്നുണ്ടെന്നുള്ളതിന്റെ അറിവിന്റെ അടിസ്ഥാനത്തിലാണ് ഈ ഒരു പരിശോധന. ഇത്തരം സംഘങ്ങൾ കേരളത്തിലെ പല പ്രമുഖ നടന്മാർക്കും വാഹനങ്ങൾ വിൽപ്പന നടത്തിയെന്ന സൂചനകളെ തുടർന്നാണ് ഈ ഒരു റെയ്ഡ് നടക്കുന്നത്. ഇത്തരത്തിൽ ഏകദേശം 20ഓളം വാഹനങ്ങൾ കേരളത്തിലേക്ക് എത്തിയിട്ടുണ്ടെന്നാണ് സൂചന. ഭൂട്ടാനിൽ നിന്ന് ഇന്ത്യയിലേക്ക് വാഹനങ്ങൾ എത്തിക്കുന്നതിൽ ഏതാനും ഇളവുകൾ സർക്കാർ നൽകുന്നുമുണ്ട്. ഈ അവസരം മുതലെടുത്ത് ആഡംബര വാഹനങ്ങൾ ഭൂട്ടാനിൽ നിന്ന് ഹിമാചൽ പ്രദേശിലേക്ക് എത്തിച്ച് താൽക്കാലിക വിലാസമുണ്ടാക്കി രജിസ്ട്രേഷൻ തരപ്പെടുത്തി ഇന്ത്യയുടെ വിവിധ ഭാഗങ്ങളിൽ എത്തിക്കുകയും അത് ചെയ്യുന്ന ഒരു സംഘം പ്രവർത്തിക്കുന്നതായി കണ്ടെത്തിയിരുന്നു. ഇതിനായി പ്രത്യേക ഏജന്റുമാർ രാജ്യത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ പ്രവർത്തിക്കുന്നുണ്ടെന്നും റിപ്പോർട്ടുകൾ ഉണ്ടായിരുന്നു. ഇത്തരത്തിൽ ഇറക്കുമതി ചെയ്ത വാഹനം വാങ്ങിയിട്ടുണ്ടെന്ന സംശയത്തിന്റെ അടിസ്ഥാനത്തിലാണ് മലയാളത്തിലെ ഈ യുവനടന്മാരുടെയും അതുപോലെ മമ്മൂട്ടി അടക്കമുള്ള നമ്മുടെ ഏറ്റവും പ്രധാനപ്പെട്ട നടന്മാരുടെയും ഒക്കെ വീടുകളിൽ ഇപ്പോൾ പരിശോധന പുരോഗമിക്കുന്നത്. ഭൂട്ടാനിൽ നിന്ന് പഴയ വാഹനങ്ങൾ എന്ന പേരിലാണ് ഇവ ഇന്ത്യയിലേക്ക് എത്തിക്കുന്നത്. ഇതുവഴി ലക്ഷങ്ങളുടെ നികുതി വെട്ടിക്കുന്നുണ്ട്. ലക്ഷങ്ങളുടെ നഷ്ടം സർക്കാരിനുണ്ടെന്നാണ് വിലയിരുത്തൽ. ഇത്തരത്തിൽ ഭൂട്ടാനിൽ നിന്ന് വാഹനം എത്തിച്ച ആളുകളുടെ പട്ടിക കസ്റ്റംസ് ആൻഡ് പ്രിവന്റീവ് വിഭാഗം തയ്യാറാക്കിയിരുന്നു. നടന്മാരും വ്യവസായികളും ഉൾപ്പെടെയുള്ളവർ ഇത്തരത്തിലുള്ള വാഹനങ്ങൾ ഇന്ത്യയിൽ സ്വന്തമാക്കിയിട്ടുണ്ടെന്നാണ് കസ്റ്റംസിന്റെ ഈ ഒരു കണ്ടെത്തൽ പറയുന്നത്. വാഹനം ഇന്ത്യയിൽ എത്തിച്ചു നൽകുന്ന ഡീലർമാരെ സംബന്ധിച്ചുള്ള അന്വേഷണവും കസ്റ്റംസ് നടത്തി വരുന്നുണ്ടെന്നാണ് സൂചന. കേരള ആൻഡ് ലക്ഷദ്വീപ് കസ്റ്റംസിന്റെ ചുമതലയുള്ള കമ്മീഷണറാണ് ഈ ഒരു പരിശോധനയ്ക്ക് നേതൃത്വം നൽകുന്നത്. സംസ്ഥാനത്തെ വിവിധ കാർ ഷോറൂമുകളിലും കസ്റ്റംസ് പരിശോധന നടക്കുന്നുണ്ട്. മോട്ടോർ വാഹന വകുപ്പുമായി സഹകരിച്ചാണ് പരിശോധന. 8 തരം കാറുകളാണ് നികുതി വെട്ടിച്ച് ഇന്ത്യയിൽ എത്തിച്ചതെന്നാണ് കസ്റ്റംസിന്റെ കണ്ടെത്തൽ. എന്തായാലും ഈ ഒരു ഏജന്റുമാരെ ഇത്തരത്തിൽ നികുതി വെട്ടിച്ച് ഇന്ത്യയിലേക്ക് വൻ വിലക്കുറവിലേക്ക് ആഡംബര കാറുകൾ എത്തിക്കുന്ന ഈ ഒരു ഏജന്റുമാരെ കേന്ദ്രീകരിച്ച് കസ്റ്റംസ് കുറെ കാലങ്ങളെ അന്വേഷണം നടത്തുകയായിരുന്നു. ഈ അന്വേഷണത്തിലാണ് ഇപ്പോൾ ഉപഭോക്താക്കൾ ആരൊക്കെയാണെന്ന് കണ്ടെത്തിയിരിക്കുന്നതും അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ ഈ ഒരു പരിശോധന പുരോഗമിക്കുന്നതും. വരും മണിക്കൂറുകൾ ഇതിന്റെ ഒരു സത്യാവസ്ഥ എന്താണ്, അല്ലെങ്കിൽ ഏതെങ്കിലും രീതിയിൽ ഈ ഒരു നടന്മാർ ഇത് അറിഞ്ഞുകൊണ്ട് തന്നെയാണോ ഈ ഒരു വിൽപ്പനയ്ക്കും ഈ ഒരു കച്ചവടത്തിനും വേണ്ടി നിന്നത് തുടങ്ങിയ കാര്യങ്ങളൊക്കെ വരും മണിക്കൂറുകൾ അറിയാൻ സാധിക്കുമെന്നാണ് നമ്മൾ കരുതുന്നത്.